എപ്പോഴും സ്റ്റേഷൻ കിട്ടണം കേശവൻ സാറേ.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരി നായരെ. അത്ര തിടുക്കമുള്ള കെട്ടോളി പിന്നെ എന്തിനാണോ ഓലത്താൻ പോയത്?
അയ്യോ, വൈറ്റ് ഹൗസ് കത്തുമ്പള ബുഷിന്റെ ഒരു ബീഡി കത്തിക്കില്ലേ?
വൈറ്റ് ഹൗസ് കത്തിയോ? എപ്പോ?
ഇന്ന് വെളുപ്പിന്
നിർത്തിക്കാൻ. ഇതിലും വലിയ പ്രശ്നത്തിൽ ഈ ഗ്രാമം. പട്ടാളം വരണ വിവരം നായർ അറിഞ്ഞു കാണല്ലോ.
വരട്ടടോ, പട്ടാളം വന്നിട്ട് വേണം ഇവിടുന്ന് ചെലവന്മാരെ കൊന്ന് തുരത്താൻ.
പട്ടാളോ? സാറൊന്നും അറിഞ്ഞില്ലേ?
മംഗലം പഞ്ചായത്തിൽ സ്ത്രീകൾ ഏറ്റവും ഭയക്കുന്ന വീരന്മാരായ പട്ടാളക്കാർക്ക് ക്യാമ്പിന് സർക്കാർ സ്ഥലം വിട്ടുകൊടുത്തതിന്റെ ഉദ്ദേശശുദ്ധിയാണ് എനിക്ക് മനസ്സിലാകാത്തത്.
സുലോചന ഇപ്പൊ നിന്റെ ഭാര്യ മാത്രമല്ല, ഈ പഞ്ചായത്തിന്റെയും പാർട്ടിയുടെയും ചെയർപേഴ്സണാ.
പിന്നെ
വീട്ടുകാരെ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനുള്ള ഓർമ്മ വേണം.
നീ വൈകിട്ട് വീട്ടിലേക്ക് വാടി, നിനക്ക് സ്വീകരണം അവിടെ തരാം.
അയ്യോ,
ഈ തർക്കം തീർക്കാൻ പട്ടാളം തന്നെ ഇറങ്ങണം.
പ്രസിഡന്റ്.